Hello guys, welcome back. SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. കാറിൽ ഞാനിന്ന് ഒരു സ്ഥലം വരെ പോവാണ്. എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോവാണ്, കീർത്തനയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കീർത്തന എവിടെയാണെന്ന് ചോദിക്കും നിങ്ങളിപ്പോൾ. അപ്പോൾ കീർത്തന നമ്മുടെ തിരൂർ സ്കൂളിൽ ഇപ്പോൾ ട്രെയിനിങ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അത് എന്താ പഠിക്കണതിൻ്റെ സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യമായ കാരണം ട്രെയിനിങ് അങ്ങനെ വിടണതാണ്. ഒരു 40-41 ദിവസം അവിടെ അവളിപ്പോൾ ഏകദേശം അവിടെ വർക്ക് ചെയ്ത് എന്താ പറയുക, കുട്ടികളെ പഠിപ്പിച്ച് അങ്ങനെ ഇതാവുണ്ട്. UP LPയിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവള് അവിടെയാണ്. അപ്പോൾ അവളെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ നേരെ അത്താണി വഴി അങ്ങനെ നെല്ലുവായ അവിടെ നിന്ന് അങ്ങനെ കയറിയിട്ട് അങ്ങനെ അവളുടെ വീട്ടിലേക്ക് പട്ടാമ്പി തൃത്താലേക്ക് എത്തണം. നാളെ അവിടെ ശിവരാത്രിയാണ്. അപ്പോൾ ശിവരാത്രി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എത്തിയിട്ട് വേണം ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു അന്നദാന പരിപാടി അമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട്, കീർത്തനയുടെ അമ്മ. അപ്പോൾ അത് ചെറിയൊരു വഴിപാടായിട്ടാണ് കൊടുക്കാന്ന് നേർന്നത്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് അവിടുത്തെ അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ എന്താണ് അന്നദാനം കൊടുക്കണേന്നും കാര്യങ്ങളും അവിടുത്തെ ശിവരാത്രിയും കാര്യങ്ങളൊക്കെ എല്ലാമായിട്ട് ഉള്ളൊരു വ്ളോഗാണ് ഞങ്ങളിന്ന് ചെയ്യാൻ പോണത്. അപ്പം ഇന്ന് ഞാനിപ്പോൾ ദേ കീർത്തനേനൊന്ന് തിരൂര് പോയിട്ടൊന്ന് അവളതിനെ പിക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ അങ്ങനെ ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദേ ഞാനിവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. അതേ നമ്മുടെ ഓറിയോ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓറിയോ കണ്ട, ഓറിയോ അവിടെ അതെ ഉഷേച്ചിയുടെ കൂടെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാറിൻ്റെ ഉള്ളിലായ കാരണം അല്ലെങ്കിൽ അവളെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഓടി വരും. അപ്പോൾ ദേ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പം അത് കാരണം അവർ വരുന്നില്ല. ക്യാമറ യെസ്. അപ്പം ഇപ്രാവശ്യം അവർ വരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം വരുന്നില്ല. വയ്യാത്ത കാരണമാണ്, അമ്മയുടെ കാല് ഇതായ കാരണം പിന്നെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അത് കാരണമാണ്. വേറെ ഒരു ദിവസം നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകണം, എന്തായാലും പോകണം. അപ്പം എന്തായാലും ഞാനിപ്പോൾ പോവാണ്, ഡ്രൈവിങ്ങിലാണ്. ഇപ്പോൾ അതെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. AC ഓഫാണ്. കാരണം വോയിസ് അങ്ങനെ കേൾക്കണ എന്തൊരു ചെറിയൊരു ഇത് നോയ്സും കാര്യങ്ങളും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും നമുക്ക് നേരെ ട്രാവലിങ്ങിലേക്ക് കിടക്കാം. പിന്നെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പം എന്തായാലും നമുക്ക് കീർത്തുനെ ആദ്യം പോയി പിക്ക് ചെയ്യാം. നമ്മുടെ കൂടെ ആരാധ്യ ഉണ്ട് കേട്ടോ. ആരാധ്യ അപ്പൂച്ചുണ്ട് ഇല്ലേ? നമ്മള് അവരെ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുപോയി ഇറക്കാൻ പോവാ അല്ലടാ. അപ്പൊ ഞാൻ കാർ ഡ്രൈവിങ്ങിന് കാരണം ക്യാമറ ഞാനാണ് പിടിച്ചത്. എന്നാ ആരാധ്യ പിടിക്കും. ആരാധ്യ അപ്പൂസിന്റെ ട്യൂഷൻ ക്ലാസ്സിക്ക് ഇതാണ് കേട്ടോ ട്യൂഷൻ ക്ലാസ്. കാരണം രണ്ടുപേരും അപ്പൊ പോവാണ്. ഇപ്പോൾ അതെ ഞാനിപ്പോ അവളുടെ കോളേജ് എൻ്റെ എന്താ പറയാ, കോളേജല്ല സ്കൂളിന്റെ മുമ്പിലാണ് കേട്ടോ. അതെ സ്കൂളിന്റെ മുമ്പിലാണ്. അവളവിടെ പുറത്ത് നിന്ന് നിൽക്കുന്നുണ്ട്. ഇതാണ് പള്ളി കേട്ടോ, തിരൂര് പള്ളി. That's it. Tirur പള്ളിയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. ഇതിന്റെ രണ്ട് സൈഡിലായിട്ടാണ് സ്കൂളുള്ളത്. ഇതേ ഒന്ന് സ്കൂള്, ഒന്ന് എൻ്റെ ബാക്ക് സൈഡിലുള്ളത് സ്കൂള്. അപ്പോൾ LP UP കാര്യങ്ങളൊക്കെ ഉള്ള സ്കൂളാണ് കേട്ടോ. അപ്പോൾ LP ഉണ്ട്, UP ഉണ്ട്. അപ്പോൾ ഇത് LP സ്കൂളിലാണ് ഇപ്പോൾ അവൾ നിൽക്കണത്. അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി എടുക്കാറുണ്ട്. ഇപ്പോൾ UPയിലാണ്, LPയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളുണ്ടെന്നുകൊണ്ട് കുട്ടികളെല്ലാവരും പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവൾക്ക് പോവാനുള്ളൊരു ഇതുള്ളൂ, എന്താ പറയുക, ഉള്ളോ പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികളും ഇതാവണം. അവളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ എടുക്കുന്നില്ല കേട്ടാ. ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. നമ്മുടെ ടീച്ചർ സാറ് ഇപ്പോൾ അതേ വരുന്നുണ്ട് കേട്ടോ. ടീച്ചർ ഇപ്പോൾ നമ്മളതിനെ പുറത്ത് വണ്ടി കിടക്കണ കണ്ടു. അപ്പോൾ ഇപ്പം അതേ വരുന്നുണ്ട് പുറത്തേക്ക്. അപ്പോൾ കോൾ ചെയ്തപ്പോൾ എടുത്തില്ല, 2-3 വട്ടം വിളിച്ചു, അപ്പോൾ എടുത്തില്ല. പിന്നെ അതേ വരുന്നേ നമ്മുടെ ടീച്ചർ.
കൊറേ നേരമായോ വന്നിട്ട്?
ആ കുറേ നേരമായി ഞാൻ വന്നിട്ട്.
അപ്പൊ പിന്നെ വരാഞ്ഞ തേങ്ങ ഞാൻ
അപ്പൊ ഞാൻ വിളിച്ചില്ലേ, ഫോൺ വിളിച്ചില്ലേ?
വരുന്നുണ്ടായിരുന്നില്ലല്ലോ അതുവരെ.
അപ്പൊ ഞാൻ വിളിച്ചില്ലേ, ഫോൺ വിളിച്ചുല്ലോ, നോക്കിയാ ഫോൺ കയ്യിൽ വെച്ചില്ല.
ആ ഫോൺ ഇവിടെ ആയിരുന്നു, ബാഗ്.
അപ്പൊ ഫോൺ കയ്യിൽ വെക്കണ്ടേ ഞാൻ വരുമ്പോ? ഇനി
എന്തപ്പോ ഫോൺ കൈ പിടിക്കാനുള്ള അതുവരെ കയറി വന്ന പ്രശ്നം.
ആ ഞാൻ കയറി വരില്ല, നീ കാണുന്നു വിചാരിച്ചു.
ഞാൻ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്നായിരുന്നു, വഴിക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു.
അപ്പൊ ഞാൻ ഹോൺ അടിച്ചുല്ലോ, നിങ്ങള് കണ്ടില്ല?
ഫോണൊന്നും കേട്ടില്ല. ഞാൻ അവിടെ ആ സൈഡിലിരിക്കുന്ന നിൽക്കായിരുന്നു.
ഇത് ഞാൻ വിചാരിച്ചു പിള്ളേരെല്ലാവരും പോണം, അത് കാരണമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞുതരാം, കാണിക്കാം അല്ല ഇതോ. യെസ്, അപ്പൊ ശിവരാത്രിയാണ് കീർത്തുവിന്റെ നാട്ടിലെ, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. അപ്പൊ ഒന്ന് ഞാൻ ഡ്രൈവിലേക്ക് പോവാണ്. അതേ ക്യാമറ അതേ കീർത്തുവിൻ്റെ കയ്യിൽ കൊടുക്കട്ടെ, ഇനി കീർത്തു പറഞ്ഞോളൂ.
ഇനി എന്താ പറയാനുള്ള, ഏട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, എന്നുവെച്ചാ പോവാ.
എന്താ ഈ കോലൊക്കെ?
ഈ കോലത്തില് പോവാൻ തോന്നി. അപ്പൊ പിന്നെ എന്താ ചെയ്യാ, ഈ കോലം എന്താ കുഴപ്പമുണ്ടാ? അവിടെ പോയിട്ട് എന്താണ് പരിപാടി? ഇതന്നെ പരിപാടി.
എന്താ ചാവട്ടെ. ഹായ്. നല്ല സീനറി.
അപ്പൊ ഇവിടെ ചെക്കിങ് ഉണ്ട്. നമ്മുടെ വണ്ടിയിലേക്ക് ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല.
എത്ര വരികയാണാവോ?
പക്ഷെ നമുക്ക് കിട്ടിയില്ല.
ഏയ്,
ഓ my God is power. കാരണം നമുക്ക് പേടിയില്ല. കാരണം നമ്മള് ഒരു ഒരു അടിപൊളി പിഴ അടച്ചിട്ടുള്ളതാണ്.
എല്ലാം അഹങ്കാര.
അപ്പൊ അത് കാരണം നമുക്ക് സീനില്ല. അപ്പൊ ഫുൾ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം പക്കയായിട്ടാണ് വെച്ചാണ്. പൊകടശ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് പേടിക്കണ്ട. അപ്പൊ നിയമം നമ്മൾ ലംഘിച്ചിട്ടില്ല അല്ലേ? സീറ്റ് ബെൽറ്റ് രണ്ടുപേരും ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടുപേരല്ലേ ഉള്ള. പിന്നെ അവർക്ക് ഒരു അരേന കിട്ടിയിട്ടുണ്ട്. അവര് ഫൈൻ അടയ്ക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ എല്ലാം നന്നായി. അപ്പൊ ഗായ്സ്, അപ്പൊ നമുക്ക് ഇതേ നമ്മള് വീണ്ടും ട്രാവലിംഗിലേക്ക് കിടക്കാണ്. പതുക്കെയാണ് പോണത് നമ്മള്, അരിച്ചരിച്ചിട്ട്. കാരണം കീർത്തനക്ക് അധികം കുലുങ്ങാൻ പാടില്ല. നമ്മളിപ്പോ ഏത് വഴി പോണേന്നറിയോ? നമ്മളിപ്പോ മെഡിക്കൽ കോളേജ് വഴി കയറി നേരെ നെന്മാറ, അത് പറയാ.
വല്ല ഹെൽമെറ്റ് ഇടാത്തവരുണ്ടെങ്കി പറഞ്ഞോളിട്ടാ, പോലീസുകാരുണ്ടെന്ന്.
ആ നെന്മാറ അല്ല നെന്മാറ ഇല്ല. ഓ, ഈ നെന്മാറയും ഈ സ്ഥലമായിട്ട് എനിക്ക് നല്ല പോലെ തെറ്റുന്നുണ്ട്. നെന്മാറ പാലക്കാട് അവിടെയാണ്.
ആ നെല്ലുവായ.
നമ്മളിപ്പോ പോണത് നെല്ലുവായ കട, നെല്ലുവായ രണ്ട് ഞാൻ വെച്ച് തുടങ്ങണ കാരണേ എനിക്ക് കൺഫ്യൂഷൻ ആകും.
ശോ.
അപ്പൊ നമ്മളിപ്പോ നെല്ലുവായ വഴി ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നെല്ലുവായ എന്ന് നേരെ നമ്മള് എവിടേക്ക് എത്താന്നറിയോ ഗീത്തുവാ?
ആ
എവിടെയാ?
നമ്മള് പെട്ടിക്കര വിളടുങ്ങുന്ന്
പെട്ടിക്കട, ആ പെട്ടിക്കട വഴിയിലേക്കാണ് എത്താ.
കറുവത്തൂര് ചാത്തഞ്ഞൂര്.
ആ കറുവത്തൂര് വഴിയാണ് കേറണത്.
ആ കറുവത്തൂര് കഴിഞ്ഞിട്ട് ചാത്തഞ്ഞൂര്, ചാത്തഞ്ഞൂര് കഴിഞ്ഞിട്ട് പെട്ടിക്കട.
ആ അങ്ങനെയാണ് നമ്മള് വഴി. കാരണം ഇവിടെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. കാരണമാണ് കുന്നോളം വഴി പോവാണെങ്കിൽ റോഡ് മോശം, അതുപോലെ തിരക്കും ഉണ്ട് കേട്ടോ.
നല്ല തിരക്ക്, മോശം റോഡ്.
ഇവിടെ പൂരാൻ തോന്നുന്നുണ്ട്. ശിവരാത്രി, യെസ്, ശിവരാത്രി ആഘോഷം ഉണ്ട് കേട്ടോ. ഇവിടേക്ക് വരപ്പോ രാത്രിയിലെ ഇവിടെ പന്തലൊക്കെ ദേ നോക്കി, പന്തലൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആഹാ ആ
പന്തല് ഇപ്പൊ ഇതെന്താ വണ്ടികൾ വരുന്നുണ്ട്. ഇവിടെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണിക്കിതേ കച്ചവടം കാര്യങ്ങളൊക്കെ ദേ നാളത്തെ ഒരുക്കത്തിലാണ്.
ആ മഹോത്സവം.
ശിവരാത്രി, ശിവരാത്രിയുടെ ഒരുക്കത്തിലാണ് അല്ലേ?
ആ
അപ്പൊ മുടവന്നൂര് നമുക്ക് അവിടെ തിരി കാണിച്ചു തരാം.
അതെ. ആ
അങ്ങനെ ഞങ്ങൾ കീർത്തനയുടെ വീട്ടിലേക്ക് എത്തിയേക്കാണ് ഗൈസ്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് കിടക്കാൻ ഒരു കടമ്പയുണ്ട്, ചെറിയൊരു കടമ്പ. അത് നോക്കി കിടക്കണം, ഇല്ലെങ്കിൽ വണ്ടി താഴ്ത്തി കിടക്കും. അങ്ങനെ നമ്മൾ എവിടേക്ക് എത്തിയേക്കാണ്. നമ്മളിവിടെ വണ്ടി ഒതുക്കി കൊണ്ട് അവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ അടിയിൽ കിടക്കുന്ന സാധനങ്ങളൊക്കെ പറക്കിയെടുക്കണം ഗൈസ്. ആ നിങ്ങളത് ശ്രദ്ധിക്കണം.
ഉം. അയ്യോ ചാടി ചാടി ഏട്ടൻ ചാടി.
കീർത്തന മുകളിലുണ്ട്.
അതെ ഏട്ടാ, എന്താ ഏട്ടാ ചാടിപ്പോണ്?
എവിടേക്ക് പോയി? ഞങ്ങളെ കിട്ടണ്ട, ഞങ്ങളെ കിട്ടണ്ട.
എന്നിട്ടാ ആ
അതെന്താ പഞ്ചലോഹ?
പഞ്ചലോഹ ആയാലും മതിയോ?
പഞ്ചലോഹം നല്ല കീർത്തു. നമ്മുടെ മോതിര, എന്റെ കുട്ടിക്ക് അയച്ചുള്ള മോതിരം എടുത്തിട്ട് പോയതാ.
പോവാ, ചലോ സുഭാഷ് പാർക്ക്. എവിടേക്ക് പോണ്ടേ? എവിടേക്ക് പോണ്ടേ?
തുടങ്ങി അവിടെ
അതെ.
അമ്പലത്തിക്ക് പോവാൻ പോവാ, പോണെങ്കി പോവാ.
സാധനങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളി. ഓക്കെ, നമ്മൾ പാട്ടിലേക്ക് കിടക്കുകയാണ്.
എന്നെ തന്നെ കിട്ടിക്കൊണ്ട് കാലെടുത്ത് വന്നപ്പോ
രാവിലത്തെ ഭക്ഷണം നമ്മൾ അമ്മയുടെ വകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി, സാമ്പാർ, ചട്നി ഇതായിരുന്നു നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിൽ നമുക്ക് കുറേ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടാ.
ഇല്ല, മാറ്റാൻ വേണ്ടിയിട്ടില്ല. സാരമില്ല.
തലയിരിട്ടില്ലല്ലേ?
വിശന്ന് കഴിഞ്ഞാ എന്തെങ്കിലും വാങ്ങിച്ചെന്നാ മതി. പൈസ എടുത്തിട്ടേ?
എന്ത്?
പേഴ്സ് എടുത്തില്ലല്ലോ.
ഏയ് എന്റെ കയ്യിലില്ല കേട്ടാ.
Very good.
Okay, ഇവിടെ നമ്മുടെ തിറ എത്തിയിട്ടുണ്ട്. തിറല്ലേ അത്?
ആ.
ആക്റ്റീവിലിടാണെങ്കിൽ ഒന്നുകൂടി ഇതാവും.
സൂക്ഷിച്ച് വർത്താനം പറയണോ?
അപ്പൊ ഇന്ന് കീർത്തനയുടെ വീട്ടിലെ ശിവരാത്രി ആഘോഷം അല്ലേ? നമ്മള് പൂരം കാണാൻ പോവാണ് അല്ലേ? പൂരം കാണാൻ പോവാ.
അതൊക്കെ പിടിക്കാം.
അതായത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഗ്ലാമറായിട്ട്.
ജിമിക്ക് കമ്മലും ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടല്ലോ.
ഇതാ ജിമിക്കി കമ്മൽ. അതെ, ഉടുപ്പുമ്മ ജിമിക്കി കമ്മലൊക്കെ ഉണ്ട്. അയ്യോ,
വെങ്കടേശ് മാമ അവിടുത്തെ ഡ്രസ്സ് അത്രേ.
ആര്?
വെങ്കടേശ് മാമയാ.
ആ ആന്ധ്രയിലത്തെ ഡ്രസ്സാട്ടത് അവളുടെ അല്ലേ? ആന്ധ്രയിലെ ആ ആന്ധ്രയിൽ കൊണ്ടുവന്നാണ്.
ഒന്നും എടുക്കണ്ട.
നിങ്ങളവിടെ കത്തിച്ചോളി. കീർത്തന ഇവിടെ വെറുതെ ഇരിക്ക.
ഞാൻ കത്തിച്ചു ഒക്കെ കേടുക.
അതാണ്.
മതി മതി, ഇത്രയൊക്കെ ക്യാമറയ്ക്ക് ഇല്ല സാധനം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിലെത്തിട്ടോ. അമ്പലത്തിലൊക്കെ പോയി വിളക്കൊക്കെ കത്തിച്ച് പൂരൊക്കെ കണ്ടു.
എന്താ ഇവിടെ ഇങ്ങനെ പൊടി പാടിയിരിക്കണല്ലേ?
ദേ ക്ഷീണായി, ചെരുപ്പൊക്കെ ഊരാൻ പറഞ്ഞിട്ട് അമ്മോട് പറഞ്ഞിരിക്കുക വരുത്തി.
അതെ,
ഇല്ലേ വേദുര?
ഹായ് പറഞ്ഞ.
ഹായ് പറയേ.
ഒരു ഹായ് പറയാ. ഞങ്ങൾ പോവാന്ന് പറയാ.
ഹായ്.
ഞങ്ങൾ പൂരം ആഘോഷിച്ചു എന്ന് പറയാ.
ടാറ്റ പറഞ്ഞേ. എന്തൊക്കെ കണ്ടെന്ന്?
ഹായ്.
പറയാ.
ഇനിയിപ്പോ വേദനൊരു സങ്കടം, വരുന്ന വഴിയിലൊരു വണ്ടി കണ്ടു, അത് വേണമെന്ന് പറഞ്ഞു.
വാങ്ങ
എന്ത് വണ്ടിയാ?
ഇനിയിപ്പൊ അത് വേണം, ഇനിയിപ്പൊ അത് ആ ഉന്തണ വണ്ടികൾ കൂട്ടിയോളെല്ലാരും ഉന്തണ വണ്ടികളും കൊണ്ടുപോവാ.
ഉന്തുവണ്ടി അല്ലേ? ഞാൻ അങ്ങോട്ട് വരാണെങ്കിൽ പരാരം മമ്മൂട്ടി വാങ്ങിത്തരാം. ഈ മറ്റേ കുപ്പി ആക്രി വണ്ടി ഇല്ലേ, അത് വാങ്ങിത്തരാം.
അപ്പൊ ശരി, നമുക്ക് ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോലെ.
അത് മതിയാ? ആ വയ്യ ഞങ്ങക്ക്.
ആ അപ്പൊ ഇനി വയ്യ, ക്ഷീണായി. ഇനിയിപ്പോ രാത്രി പരിപാടികളൊക്കെ ഉണ്ടാവും, ഒന്നും കാണാൻ പോണില്ല. ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആരാ പറഞ്ഞ?
ഞാൻ കാണാൻ പോണില്ല തോന്നുന്നുണ്ട്.
കീർത്തന വരുന്നില്ല, അങ്ങോട്ട് പോണെങ്കിൽ പൊക്കോളി, ഞാനും വരുന്നില്ല.
ചേച്ചിയൊക്കെ പോവും, ചേച്ചിക്ക് വയ്ക്കുന്നു തോന്നുന്നുണ്ട്. എന്റെ പുറമൊക്കെ വയ്യണ്ടേ.
കീർത്ത് പോവാത്ത രക്ഷപ്പെട്ടു.
ശരി, അപ്പൊ പിന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അത് ബൈ.
കണ്ണേട്ടന്റെ കൊട്ട് കാണാൻ പോണില്ലേ?